ഒരിടത്തൊരിടത്ത് എന്ന ബിഗ് ബോസിന്റെ ടാസ്ക് സ്വന്തം ജീവിതകഥ തുറന്നു പറഞ്ഞ് അഭിലാഷ്. ചീട്ടെടുത്ത ശേഷം അതിനെക്കുറിച്ച് പറയുക എന്നതായിരുന്നു ടാസ്ക്. ആദ്യമെടുത്ത ചീട്ട് കുട്ടിക്കാലം എന്നായിരുന്നു. കുട്ടിക്കാലത്ത് തന്റെ ഡിസബിലിറ്റി വെച്ചിട്ട് കൂട്ടുകാർ തന്നെ കളിയാക്കിയതും സ്കൂളിൽ ഉണ്ടായിട്ടുള്ള ദുരനുഭവങ്ങളും ആയിരുന്നു കുട്ടിക്കാലത്തെപ്പറ്റി അഭിലാഷ് തുറന്നു പറഞ്ഞിട്ടുള്ളായിരുന്നത്.
നിന്നും ഡാൻസ്
ചെയ്യുവാനും അതുപോലെ തന്നെ ക്രിക്കറ്റ് കളിക്കുവാനുമായിരുന്നു അഭിലാഷിന് ഏറെ ഇഷ്ടമെന്നും മത്സരാർത്ഥി തുറന്നു പറഞ്ഞു. രണ്ടാമത്തെ ചീട്ടെടുത്തത് അച്ഛൻ എന്നായിരുന്നു. അച്ഛൻ എന്ന വ്യക്തി തന്റെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങൾ മാത്രം തന്നിട്ടുള്ള ഒരാളാണ് എന്നാണ് അഭിലാഷ് പറഞ്ഞത്. ഒരിക്കലും താൻ അച്ഛനെ പോലെ ആകരുത് എന്നുള്ളൊരു വലിയ പാഠമാണ് അച്ഛനിൽ നിന്ന് മാത്രം പഠിച്ചത് എന്നുമാണ് അഭിലാഷ് പറഞ്ഞത്. മൂന്നാമത്തെ ചീട്ടെടുത്തത് പ്രണയം എന്നായിരുന്നു. തനിക്ക് ആദ്യം ഒരു പ്രണയമുണ്ടായിരുന്നു എന്നും തന്റെ ഡിസബിലിറ്റി കാരണം ആ പ്രണയം നഷ്ടപ്പെട്ടുവെന്നും അതിൽ താൻ വളരെയധികം പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നുമാണ് അഭിലാഷ് പറഞ്ഞത്.
മാനസിക
തന്റെ ഇപ്പോഴത്തെ ഭാര്യയാണ് രണ്ടാമതായി ഉണ്ടായിട്ടുള്ള പ്രണയം.
തന്റെ എല്ലാ.
വിജയങ്ങൾക്കും കാരണം തന്റെ ഭാര്യയാണെന്നുമാണ് അഭിലാഷ് തുറന്നു പറഞ്ഞത്. ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.